ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായല്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി മുതൽ വീഡിയോസ് ഇടണമെന്നാണ് വിചാരിക്കണേ. ഇതൊക്കെ നമ്മുടെ പുതിയ പുതിയ ചെടികളാണ് കേട്ടോ. നമ്മളിപ്പോൾ വെച്ച് പിടിപ്പിച്ച ചെടികളാണ്. നമുക്ക് നോക്കാം. ഇത് നമ്മുടെ മൈലാഞ്ചി. രണ്ട് മൈലാഞ്ചി ഉണ്ട് നമുക്ക്. അതിൽ ഒന്നാണ് ഇത്. ഇത് ചെറിയ മൈലാഞ്ചിയാണ്, മൈലാഞ്ചി തൈ. അത് നമ്മൾ ചാക്കിലാണ് നട്ട് വെച്ചിരിക്കണേ. ഇത് നമ്മുടെ തെറ്റി, ചുവന്ന തെറ്റിയാണ്. അതിൻ്റെ സൈഡിലായിട്ട് ഒരു എന്താ അതിൻ്റെ തെറ്റിയുടെ ചെറിയ ചെറിയ ഇത് കിളുത്ത് വരുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ വെള്ളരിയാണോ അതോ പടവലാണോ എന്നറിയത്തില്ല, ഒരു വിത്ത് ഞാൻ കൊണ്ടിട്ട്, പക്ഷേ ഇപ്പം അത് ഏതാണെന്നറിയില്ല. ഏതോ ഒന്ന് പൊടിച്ച് വരുന്നുണ്ട്, ഏതാണെന്നറിയില്ല. ഇത് നമ്മുടെ മുളക് ചെമ്പരത്തി, അങ്ങനെയാണ് ഇതിനെ പറയുന്നതെന്ന് തോന്നുന്നു. എല്ലാ സ്ഥലത്തും ഏത് രീതിയിലാണിത് പറയുന്നതെന്ന് അറിഞ്ഞൂടാ. നമ്മളിവിടെ മുളക് ചെമ്പരത്തി എന്നാണ് പറയുന്നത്, കാരണം അത് മുളക് പോലെ നീണ്ടിരിക്കുന്നതുകൊണ്ട്. ഇത് നമ്മുടെ വണ്ടി. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ചുറ്റുപാടുമുള്ള സംഭവം. ഇതിപ്പോൾ നമ്മൾ പുതുതായിട്ട് വെച്ച് പിടിപ്പിച്ചതാണ് നമ്മുടെ, അയ്യോ ഇതിൻ്റെ പേര് മറന്നുപോയല്ലോ, എന്തോ ഒരു ചെടി ഇത്. പക്ഷേ ഇത് തൊണ്ടിൽ വെച്ചാലാണ് വളർന്നു വരിക. തൊണ്ടിൽ വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ കെട്ടി തൂക്കിയിടണം. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടാ. ഇത് നമ്മുടെ പേരയിൽ നിൽപ്പുണ്ട്, നെല്ലിയിൽ നിൽപ്പുണ്ട്. ഇത് നമ്മുടെ മണി പ്ലാന്റ്, അതൊരു കുപ്പിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ചെടി നമുക്ക് നടാനുള്ളതാണ്. ഇത് രണ്ടെണ്ണം കുപ്പിയിലിടാനുള്ളതാണ്. ഇത് നമ്മുടെ സിദ്ധൂട്ടൻ്റെ മീൻ. ഇതെല്ലാം മീനാണ്. അവൻ സ്കൂളിൽ പോയ സമയത്ത് ഇതെല്ലാം മൂടിയിട്ടിട്ട് പോയതാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്ക എടുത്തോണ്ട് പോകും. ഭയങ്കര കാക്ക ശല്യമാണ് ഇവിടെ. ഇത് നമ്മുടെ കിളിക്കൂട് ഇത്രയും വലുതാക്കി. ഇതിൻ്റെ നേരത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഫസ്റ്റ് ഇത് കിളിക്കൂട് ഉണ്ടാക്കിയ സമയത്ത് വീഡിയോസ് എടുത്ത് ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. എന്തോ ഇത് നമ്മുടെ ഇപ്പോഴത്തെ കിളികളാണ്. കുറച്ച് പേര് താഴെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, കുറച്ച് പേര് ഊഞ്ഞാലിലൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഇരിപ്പുണ്ട്. പല സൈസിലുള്ള കിളികൾ ഇതിനകത്തുണ്ട്. എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്കറിയത്തില്ല.
അതെല്ലാം എൻ്റെ മോനാണ് നോക്കണത്, സിത്തൂട്ടൻ. ഇത് ഫുഡ് വെച്ച് കൊടുക്കുന്നതായിരുന്നാലും വെള്ളം വെച്ച് കൊടുക്കണതായിരുന്നാലും എല്ലാം അവനാണ് നോക്കണേ. ഈ കൂടുണ്ടാക്കിയത് അവൻ്റെ അച്ഛനാണ് ഉണ്ടാക്കി കൊടുത്തത്. അവൻ അതിനനുസരിച്ച് നന്നായിട്ട് ആ കിളികളെ നോക്കുന്നുമുണ്ട്. ഇതിലേതെങ്കിലും ഒന്നൊക്കെ ചിലപ്പോൾ ചത്തു പോവുകയാണെങ്കിൽ അവനത് ഭയങ്കര വിഷമമാണ്, ഭയങ്കര വിഷമമാണ്. അവന് പിന്നെ പ്രാവും ഉണ്ട് കേട്ടോ. 8 പ്രാവുണ്ടായിരുന്നു. അതിലിപ്പോൾ 5 എണ്ണയോ അല്ല 3 എണ്ണേ ഉള്ളൂ. ബാക്കി 5 എണ്ണം ചത്തുപോയി. എങ്ങനെ ചത്തുപോയെന്നറിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് 5 എണ്ണം ചത്തുപോയി. ഇപ്പോൾ നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ കിളികൾ. പക്ഷേ ഇതിൽ കുറേ എണ്ണം മുട്ടയിട്ട് കേട്ടോ. മുട്ടയിട്ടിട്ട് അത് അടയിരിക്കാതെ മുട്ടയെല്ലാം ചീഞ്ഞു പോയതുകൊണ്ട് അടയിരുന്ന് വിരിഞ്ഞതുമുണ്ട് ഇതിനകത്ത് കിളികൾ. അങ്ങനെ ഇതിൻ്റെ സൗണ്ട് അടഞ്ഞിരിപ്പുണ്ട് നന്നായിട്ട്. എനിക്ക് പനി പിടിച്ചിരിക്കുകയാണ്, അപ്പം സൗണ്ട് കുറച്ച് അടവുണ്ട്, അത് കാര്യമാക്കണ്ട. അപ്പോൾ ഇതിലുള്ള കിളികളുടെ സൗണ്ടെല്ലാം ഈ കിളിക്കൂടിയിൽ നിന്ന് വരുന്ന സൗണ്ടുകളാണ് ഉള്ളത് കേട്ടോ. അല്ലാതെ ഇതിൽ നിന്ന് അല്ലാണ്ട് സൗണ്ട് ഇട്ടിരിക്കണതല്ല, ഈ നമ്മുടെ കിളികളുടെ സൗണ്ടാണ് ഈ വീഡിയോസിലുള്ളത്. ഇത് നമ്മുടെ ഫിഞ്ചേഴ്സാണ്. അപ്പോൾ അതും ഒരു മൂന്നാലെണ്ണമൊക്കെ ചത്തുപോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയാണ് കേട്ടോ. ഇവൻ എപ്പോഴും മണ്ണ്, ഇവനല്ല ഇവൾ, അതൊരു പെൺകുഞ്ഞാണ്, പെൺപട്ടിയാണ്. അപ്പോൾ അത് എപ്പോഴും മണ്ണ് തിന്നും. 24 മണിക്കൂർ അതിന് മണ്ണ് തീറ്റയാണ് ജോലി. ഇതാണ് നമ്മുടെ കുഞ്ഞൻ കോഴിക്കുഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു കുഞ്ഞാണ്, അത് കൊണ്ടുവന്നപ്പോഴേ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. ഇതിന് എന്തോ പേര് പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം നടക്കുന്നതൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ തൊട്ടടുത്തിരിക്കുന്നത് നമ്മുടെ സ്നോബി. അവനെ മിക്ക വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നല്ല അനുസരണമുള്ള ആളാണ്. ഇപ്പം അവൻ്റെ കോലം കണ്ടു കഴിഞ്ഞാൽ ഏതോ ഒരു ചെളി പോയി മുങ്ങി കുളിച്ചിട്ട് വന്നിരിക്കണ പരുവമാണത്. ഇനി അവനെ കുളിപ്പിക്കണം. കുളിപ്പിച്ചാലേ അവൻ്റെ യഥാർത്ഥത്തെ കളറ് വരുള്ളൂ. ഇത് നമ്മുടെ കുഞ്ഞിക്കോഴി. നല്ല രസമാണ് ഇതിനെ കാണാൻ, അത് നടന്നു പോണ കാണാൻ. പിന്നെ നമ്മുടെ താറാക്കുട്ടന്മാർ 4 പേരുണ്ട്. പക്ഷേ ഇവർ 4 പേരും മുട്ടയിട്ടിട്ടില്ല. ഇതിലേതാണ് ആണ് ഏതാണ് പെണ്ണെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
താറാങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ, എല്ലാ താറാവും ഒരുമിച്ചേ നടക്കത്തുള്ളൂ എന്നുള്ള ഒരു പ്രത്യേകത. അതിലിവരും തെറ്റിച്ചില്ല, 4 പേരും ഒരുമിച്ചേ നടക്കുകയുള്ളൂ എപ്പോഴും. ഇതാണ് ഞാൻ പറഞ്ഞ സിദ്ധൂട്ടൻ്റെ നമ്മുടെ പ്രാവും കുട്ടികൾ. പ്രാവും കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 3 പേരേ ഉള്ളൂ. ദാ ഈ മുകളിൽ ചിറക് വാലും വിടർത്തിയിരിക്കുന്നില്ലേ, അതിൻ്റെ ആണാണ് ചത്തുപോയത്. പിന്നെ ഇതിൻ്റെ ജോഡികൾ അങ്ങനെ എല്ലാത്തിൻ്റെയും ഓരോന്ന് വീതം ചത്തുപോയി. കാരണം എന്തെന്നറിയില്ല, പെട്ടെന്ന് അത് ചത്തുപോയി. പിന്നെ ദാ ഈ കുഞ്ഞി കൂട്ടി കിടക്കുന്നത് കണ്ടോ, നമ്മുടെ കാട. ഇത് 6 കാടയുണ്ടായിരുന്നു. 6 കാടയിൽ 3 എണ്ണത്തിന് പൂച്ച പിടിച്ചതാണോ അതോ എന്തെങ്കിലും പട്ടി പിടിച്ചതാണോ ഒന്നും അറിയില്ല. 3 എണ്ണം 3 സ്ഥലത്തായിട്ട് ചത്ത് കിടന്നു. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിലെ സൈഡിൽ കാടാണ്. ആ കാട്ടിൻ്റെ അവിടെ നിന്ന് കീരി, പിന്നെ എന്താ കുറുക്കൻ, പാമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇറങ്ങി വരും. അതിൻ്റെ മുകളിലോട്ട് കാടാണ്. ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ ഇതിനെയൊക്കെ പിടിക്കും. അപ്പോൾ നമ്മളിവിടെ ഈ സൈഡ് അത്രയും വലയിട്ട് കെട്ടി തിരിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം അത് ഇതെല്ലാം വളർന്ന് വലുതായ സമയത്ത് വലയെല്ലാം മാറ്റി കൊടുത്തു. കാരണം അതുങ്ങൾക്ക് നടക്കണമല്ലോ, കുറച്ച് നടന്ന് കാലൊക്കെ ഒന്ന് ശരിയാകണമല്ലോ എന്ന് വെച്ച് വലയൊക്കെ മാറ്റി കൊടുത്തു. മാറ്റി കൊടുത്തപ്പോഴാണ് ഈ സംഭവം വന്നത്, ഇങ്ങനെ ഓരോന്ന് ചത്തുപോയത്. ഇത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഒരു പരീക്ഷണാർത്ഥം കുഴിച്ചു വെച്ച് നോക്കിയതാണ്, അത് പൊടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഉടങ്കല്ലി മുളക്. ഇത് ആ ചെറിയ ചെറിയ മുളകുകൾ. ഇത് നമ്മുടെ കറിക്കൊക്കെ ഇടുന്ന നീളം പച്ചമുളക്. ഇത് ജമന്തി, ജമന്തി വിത്താണ്. ഓറഞ്ച് കളറാണ് പൊടിച്ചിരിക്കുന്നത്. മഞ്ഞ കളർ ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് പൊടിച്ചിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞ കറിക്കുള്ള നീളമുള്ളത്. ഇതെൻ്റെ അനിയത്തി തന്ന പയറിൻ്റെ വിത്താണേ. പയർ വിത്ത് 3 ഇനം പയർ വിത്ത് കൊണ്ട് തന്ന്. അതിൽ ഇതൊരിനം, തൊട്ടടുത്തിരിക്കുന്ന വേറൊരെണ്ണം, അതിൻ്റെ അടുത്തിരിക്കുന്നത് വേറൊരെണ്ണം, വേറൊരു ഇനം. അങ്ങനെ 3 ഇനത്തിലുള്ള പയറാണ് നട്ടു വച്ചിരിക്കുന്നത്. 3 ഇനത്തിൽ ഒന്ന് മഞ്ഞ, അല്ല ഒന്ന് ചുവപ്പ് കളറ്, ഒന്ന് പച്ച, ഒന്ന് ചെറിയ ചെറിയ പയർ. രണ്ടെണ്ണം നല്ല നീളമുള്ളത്, ഒരെണ്ണം ചെറിയ പയർ. ഇത് നമ്മുടെ മടൽ. ഇത് നമ്മൾ നേരെ തുടങ്ങിയത് എവിടെ, വീഡിയോ തുടങ്ങിയത് എവിടെയാണോ അവിടോട്ട് നമ്മൾ തിരിച്ച് നടന്നു വരികയാണ്. വീട്ടിൻ്റെ ഒരു വലയും വലതും നമ്മൾ കറങ്ങി ഇതാ വീണ്ടും ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
ഈ ചെടിയാണ് നമ്മൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നട്ട് വെച്ചിരിക്കുന്നത്. ഇടയ്ക്ക് സൗണ്ട് പ്രശ്നം വരണുണ്ട്, സോറി, ക്ഷമിക്കണം. നമ്മൾ നേരെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. കണ്ടോ, അവിടെ നിന്ന് തുടങ്ങി നമ്മളൊരു വീടിൻ്റെ ഫുള്ള് കറങ്ങി വന്നു. ഇതിപ്പോൾ എൻ്റെ ചേട്ടൻ പിള്ളേരെ രണ്ടുപേരെയും വിളിക്കാൻ വേണ്ടി പോവാണ് സ്കൂളിൽ. ഇപ്പോൾ മണി ഏകദേശം ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ട്. 3:30-ക്ക് അവരെ സ്കൂൾ വിടും. ആ സമയത്ത് ചേട്ടൻ അവിടെ എത്തും. 3 മണി കഴിഞ്ഞു. 3 മണി കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കിനും 3:30 ആകുമ്പോൾ അവിടെ എത്തും. പിന്നെ അവർ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് വരും. ഇത് നമ്മുടെ ചെറിയ ചെമ്പരത്തി. ഈ ചെമ്പരത്തിക്ക് വേറെ പേര് വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷേ ഈ ചെമ്പരത്തി നല്ല രസമാണ്. കുഞ്ഞൻ ചെമ്പരത്തി, നോർമൽ ചെമ്പരത്തി പൂവല്ല, ഇതൊരു കുഞ്ഞാണ്. പക്ഷേ ഇതിൻ്റെ വലുതുമുണ്ട്, വലിയ പൂവുള്ളതുമുണ്ട്. പിങ്ക് കളറാണ് ഇതിൻ്റെ പൂവിൻ്റെ കളറ്, ചുമപ്പ് കളറല്ല, പിങ്ക് കളർ. കുഞ്ഞാണ്.
നമ്മുടെ പണയിലൊക്കെ കൊക്കുകൾ വന്നിരിക്കുന്നത് കണ്ടോ ഗൈസ്? കൊക്ക് കണ്ടോ? എവിടെയോ ഒരു പശു വിളിക്കുന്നുണ്ട് കാര്യമായിട്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ റോഡിൻ്റെയൊക്കെ അവസ്ഥ. ഇപ്പോൾ വെയിൽ സമയം ആയതുകൊണ്ടാണ് ഒരിടത്തും ഇങ്ങനെ ഈ ഇത് കണ്ടോ, ഈ പുല്ലൊക്കെ ഉണങ്ങി കിടക്കണത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു മഴ വന്നോട്ടെ എല്ലാം ഇപ്പം കാട് പിടിച്ചതുപോലെ ആവും. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ സമയമാകുമ്പോഴത്തേക്കിനും ഇവിടെ ഭയങ്കര മഞ്ഞാണ്. മഞ്ഞ് മൂടി കിടക്കും ഇവിടെ. ഇവിടെ വണ്ടികളൊക്കെ പോകുന്ന കണ്ടോ, ആരോ പണിയും കഴിഞ്ഞ് പോകുന്നതാണ്. ഇതിലോട്ട് പോണതാ. ഇതാണ് വയൽ കണ്ടോ. ഇവിടെ മരിച്ചിനി, വാഴ ഒക്കെ നട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെ രാവിലെ സമയമൊക്കെ. കണ്ടോ, വയലിനകത്തൊരു വീട് വെച്ചിരിക്കുന്നത് കണ്ടോ. കുറച്ച് ദൂരെയാണ്. കണ്ടോ, ഞാൻ സൂം ചെയ്താണ് അങ്ങാറ്റം വരെ കാണിച്ചത്. ഇതാണ് നമ്മുടെ വീട്.
ഇത് ജാമ്പയാണ്, ജാമ്പ, ജാമ്പയ്ക്ക.
ഇത് നമ്മുടെ ജാമ്പത്തൈയാണ്.
ഇത്രയേ ഉള്ളൂ.
നമ്മളത് ഒരു കുഞ്ഞു തൈയായിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന് നട്ട് വെച്ചാണ്.
ചെറിയൊരു.
ഇപ്പോൾ എത്രത്തോളം പൊക്കമായിട്ടുണ്ട്. നമ്മുടെ പാറുട്ടിയും സിത്തൂട്ടനും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. പാറിൻ്റെ കയ്യിലിരിക്കുന്നത് ചായയുടെ കൂടെ കഴിക്കാനുള്ള സ്നാക്സാണ് കേട്ടോ. അവൾ വീഡിയോ എടുക്കുന്ന കാര്യം ഇനി കയറി വന്നതിന് ശേഷമാണ് അറിഞ്ഞത്. അടുത്ത നമ്മുടെ സിത്തൂട്ടനും വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thank you for watching. Bye.